പാണക്കാട്ട ഒരു തങ്ങളുണ്ട്, മനുഷ്യന്റെ മനസ്സിൽ തൊട്ട ഒരു തങ്ങൾ, അപൂർവ ജന്മങ്ങളിൽ ഒന്നായ പിതാവിന്റെ മകനായിട്ട് ജനിച്ചു. തങ്ങളാണ് നമ്മുടെ മുന്നിൽ ഇന്ന് നടക്കുന്നത്. നമ്മുടെ ഏറ്റവും വലിയ അഭിമാനം ഈ തങ്ങൾ മുന്നിലുണ്ട് എന്നത് തന്നെയാണ്. അവരാകണമെന്ന് ആരാഗ്രഹിച്ചാലും അവരാവൂല. പുഴയുടെ ഒഴുക്കും കരയുടെ നിൽപ്പും പറഞ്ഞ് ഞാൻ പറഞ്ഞ അതാണ്. അവരുള്ളതുകൊണ്ടാണ് ചിലതൊന്നും അറിയാത്തത്. ചിലതൊക്കെ എളുപ്പത്തിൽ നടക്കുന്നതും അവരുള്ളത് കൊണ്ടാണ്. എല്ലാ അധികാരത്തിന്റെയും മുകളിലാണ് ഞങ്ങളെന്ന്, അത് സാധാരണക്കാർക്കിടയിലുള്ള അധികാരമാണെന്ന് മലയാളികളെ പഠിപ്പിച്ചു പാണക്കാട്ടെ കുടുംബം. അധികാരം ഞങ്ങൾക്കൊന്നുമല്ലെന്ന് തെളിയിച്ച പാണക്കാട്ടെ തങ്ങന്മാർ മാതൃകയായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ തങ്ങന്മാരാണ് നമ്മുടെ ഹീറോ. അവർ കൊടിവെച്ച കാറിൽ പറന്നവരല്ല, അവർക്കൊരു പോലീസ് ജീപ്പും എസ്കോട്ട് പോയിട്ടുമില്ല. പക്ഷെ അവരാണ് ഹീറോ. മറ്റുള്ളവരെ കേൾക്കാൻ വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച, എല്ലാ പ്രഭാതവും അവർക്ക് വേണ്ടി നീക്കിവെച്ച, തങ്ങളുടെ മുഴുവൻ സമയവും ആ സാധാരണക്കാർക്ക് വീതിച്ചു കൊടുത്ത, തങ്ങൾ എവിടെ പോകണം, എന്ത് പ്രവർത്തിക്കണം, എന്ത് ചെയ്യണം എന്ന് എഴുതി വെക്കാനുള്ള തങ്ങളുടെ ഡയറി നാട്ടുകാർക്ക് എഴുതാൻ കൊടുത്ത ലോകത്ത് തന്നെ അപൂർവ മനുഷ്യരിൽ ഒരാളാണ്, ഒരു കുടുംബമാണ് പാണക്കാട്ടെ കുടുംബം.